പിന്നെയും കാണുന്നത്. ഭയങ്കര ഹാപ്പി ആയിരുന്നു, എല്ലാവരും സന്തോഷമാണ്.
അല്ല, അത്ര ഹാപ്പി അല്ല.
ഇവന് ഹാപ്പി അല്ല.
ചേട്ടാ, റാസി റോക്കി ഇന്ന് മാപ്പ് പറഞ്ഞായിരുന്നു പൊതുവെ.
എന്ത്?
അസി റോക്കി
സോറി, ആസിഫ്.
അല്ല, എല്ലാ ടോപ്പിക്ക് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
മാസി നോക്കില്ല, റോക്കി മാറി.
അതൊക്കെ എപ്പോഴും നമ്മൾ സ്റ്റോപ്പ് ചെയ്ത ടോപ്പിക്കാണ്.
അല്ല, പുള്ളിക്കാരി ഇപ്പൊ സംസാരിച്ചായിരുന്നു.
അത് അതിന്റെ വിഷയമല്ലല്ലോ അത്. അതുകൊണ്ട് അത് എനിക്കിനി ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. അത് എന്നെ
അതെ, കല്യാണ വീട്ടിൽ വന്ന്
ബ്രോ
സംബന്ധിക്കുന്നതിന്റെ വിഷയമല്ല അത്.
പറയാൻ പറ്റിയ സാധനമാണ് മാപ്പ്.
ക്ഷമിച്ചെന്നാണ് പറഞ്ഞ്.
പറയടാ
ക്ഷമിച്ചെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
മറ്റൊന്ന് എന്റെ എൻഗേജ്മെന്റ് ആണ്. അപ്പൊ എനിക്ക് മെയിൻ ആയിട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അവിടെയല്ല.
Sijo,
അപ്പൊ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും എനിക്കിപ്പോ ഏതാ അയ്യാ കറക്റ്റ്.
Sijo അത് പറ. കല്യാണ വീട്ടിൽ വന്ന് പറയാൻ പറ്റിയ സാധനമാണ് മാപ്പ്.
അതായത് ഇപ്പം ഇപ്പൊ നിങ്ങൾ ഇത്രയും മീഡിയക്കാരുണ്ട് ഇവിടെ അല്ലേ?
അതെ,
ഇത്രയും മീഡിയക്കാരുണ്ട്, ഇത്ര ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടെ വെച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? ഇതിനു മുമ്പ് എത്രയോ തവണ ഇത് പറയാം.
ഒരു കല്യാണ വീട്ടില് കല്യാണ ചെക്കനും പെണ്ണും നിൽക്കുമ്പോ എല്ലാരോടും അവരെ കുറിച്ച് സംസാരിക്കാൻ പറയുമ്പോ പറയാൻ പറ്റിയ സാധനമാണ് മാപ്പ്. ഞങ്ങളെ കയ്യിലുണ്ട് മാപ്പ്.
അതല്ലല്ലോ
മലപ്പുറത്തിന്റെ, ഇന്ത്യന്റെ, കേരളത്തിന്റെ മാപ്പ് ഞങ്ങളെ കയ്യിലുണ്ട്.
ഇവിടെ വെച്ചല്ലത് പറയേണ്ടത്. അത് പറയാൻ എത്രയോ അവസരങ്ങൾ, എത്രയോ സമയങ്ങൾ. എൻ്റെ നമ്പർ ഉണ്ട്, ഞാനും പുള്ളി ഒരേ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അവിടെ വെച്ച് വേണം പറയാൻ. പേഴ്സണൽ എനിക്ക് മെസ്സേജ് ചെയ്യാൻ, വിളിക്കുക. ഇവിടെ വെച്ച് പറയുമ്പോഴത്തേക്ക് ഞാൻ അതിന് എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതിന് മറുപടി കൊടുക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല, എനിക്ക് അതിനോട് യോജിപ്പുമില്ല. അതൊരു എൻ്റെ വേസ്റ്റ് ഓഫ് ടൈമാണ്. പിന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ
വേണ്ട, ഇനി കൂടുതൽ പറയണ്ട. ഇനി കൂടുതൽ പറയണ്ട.